A R M അജയന്റെ രണ്ടാം മോഷണം. ആ, സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് നല്ല വിഷമമുണ്ട്. എന്തിനാ വിഷമം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പടം ആദ്യ ദിവസം തന്നെ പോയി കാണാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു സങ്കടം മാത്രം. ഞാൻ ആദ്യ ദിവസം ബുക്ക് ചെയ്യാൻ നോക്കിയായിരുന്നു. ഇവിടെ ത്രീ ഡി ആദ്യ ദിവസം തന്നെ ഉണ്ടായിരുന്നില്ല. രണ്ടാമത്തെ ദിവസമാണ് ത്രീ ഡി വന്നിട്ടുണ്ടായിരുന്നത്. സോ അതുകൊണ്ടാണ് മിസ് ചെയ്തത്. അന്ന് നമ്മൾ കിഷ്കിന്ധ കാണ്ഡം കണ്ടിട്ടുണ്ടായിരുന്നു. അനിയൻ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. കിഷ്കിന്ധ കാണ്ഡം കണ്ടു. അതിന്റെ റിവ്യൂ ആണ് നമ്മൾ ഇട്ടത്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അജയന്റെ രണ്ടാം മോഷണം എ ആർ എമ്മിന്റെ ട്രെയിലറൊക്കെ റിയാക്ഷൻ ചെയ്തതാണ്. എനിക്ക് ഭയങ്കര ഒരു എക്സ്പെക്ടേഷനും കാണണമെന്ന് അത്രയും കൊതി ഉണ്ടായിരുന്നൊരു പടം ഫസ്റ്റ് ഡേ കാണാൻ പറ്റിയില്ല. പിന്നെ എന്തൊക്കെയൊക്കെയോ കാരണങ്ങൾ കൊണ്ട് ഇങ്ങനെ നീണ്ടു നീണ്ടു പോയി. ഇന്നാണ് കാണാൻ പറ്റിയത്. ഇന്ന് കാണുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് സെപ്റ്റംബർ ഇരുപത് ഇന്റർനാഷണൽ സിനിമാ ദിനം എന്നൊക്കെ പറയുന്ന ഒരു ദിവസം കൂടിയാണ്. സോ ഒബ്വിയസ്ലി ഇന്ന് കണ്ട ഈ ഒരു സിനിമ അടിപൊളിയാണ്. So spoiler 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 alert. ഇനി ഞാൻ ചിലപ്പോൾ സ്പോയിലറൊക്കെ വാരി വിതറിയേക്കാം. അതുകൊണ്ട് തന്നെ സിനിമ അടിപൊളിയാണ്, വാ- അന്യായ എക്സ്പീരിയൻസ് ആണ്. തിയേറ്ററിൽ തന്നെ കാണാൻ മാക്സിമം ശ്രമിക്കുക എന്ന് തന്നെയാണ് ഈ നിമിഷത്തിൽ എനിക്ക് പറയാനുള്ളത്. സോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ളതുണ്ട് പടത്തിൽ, അതിനുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഇനി നമുക്ക് പടത്തിന്റെ കൂടുതൽ ഡീറ്റെയിൽഡും കാര്യങ്ങളിലേക്കൊക്കെ പോകാം. എന്തായാലും ടൊവിനോ തോമസ്, ആ, അതിന് മുന്നേ സംവിധായകൻ എടുത്ത് പറയാനുണ്ടോ. സംവിധായകന്റെ ഫസ്റ്റ് പടമാണ്, മീൻസ് ഒരു സ്വന്തം ഡയറക്ടർ ഇതിൽ വരുമ്പോൾ ഫസ്റ്റ് പടമെന്ന് പറയുന്ന അടിപൊളിയായിട്ട് ഒരു രക്ഷയില്ലാത്ത രീതിയിൽ ചെയ്തു വെച്ചൊരു പടമാണ് എ ആർ എം അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്നത്. ആ, അജയനായിട്ടും മണിയനായിട്ടും കുഞ്ഞിക്കേളുമായിട്ടും ഒന്നും പറയാനില്ല ഗെയ്സ്. നമ്മുടെ ടൊവിനോ തോമസ് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ സിനിമേനെ പറ്റി പറയുമ്പോൾ ആഹ്, ഞാൻ ഈ സിനിമ കാണാൻ വൈകി പോയല്ലോ എന്ന് ഉള്ളതിൽ സങ്കടം. മീൻസ് ഞാൻ ഒരുവിധം എല്ലാ സിനിമകളും ഇങ്ങനെ മാക്സിമം കാണാൻ ശ്രമിക്കുന്ന ഒരാളാണ്. സിനിമയെ അത്രത്തോളം ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിപ്പോൾ സിനിമ കാണാന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രത്തോളം ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ്. നമ്മൾ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി സിനിമ കാണുന്നതിനെക്കാട്ടും കൂടുതൽ ഏറ്റവും കൂടുതൽ സിനിമ കാണാൻ വേണ്ടി വീഡിയോ ഇടുന്നു എന്ന് പറയുന്നതായിരിക്കും ശരി. അതായത് നമ്മൾ ഈ വീഡിയോ ഇടുന്നതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ നമുക്ക് അടുത്ത പടത്തിന് പോകാനുള്ള ആ ഒരു ഇതും കിട്ടും എന്നുള്ള രീതിയിലാണ് വീഡിയോ വരെ ഇടുന്നത്. സോ എന്തായാലും സിനിമേനെ പറ്റി പറയുകയാണെങ്കിൽ സിനിമ സിനിമയിൽ നമ്മൾ ലയിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സിനിമ നമ്മളിങ്ങനെ കൊണ്ടുപോകുന്ന ഒരു സംഭവമാണ് എ ആർ എന്ന് പറയുന്നത്. സോ ഇന്ന് രാവിലത്തെ പത്ത് മണീന്റെ ഷോയിലാണ് പോയത്. എന്നാലും തിയേറ്ററിൽ രാവിലെ സാധാരണ പത്ത് മണീന്റെ ഷോയ്ക്കൊക്കെ ഇത്രയും ദിവസം കഴിഞ്ഞ് പോകുമ്പം, അതും ഇന്നൊരു വർക്കിംഗ് ഡേ പോകുമ്പം ആൾ കുറവായിരിക്കും. പക്ഷേ ഇതിന് അത്യാവശ്യം ആളും കാര്യങ്ങളൊക്കെ ആ തിയേറ്ററിൽ ഉണ്ടായിരുന്നു എന്നുള്ളതും എന്നെ ഞെട്ടിച്ചു കേട്ടോ. അപ്പോൾ തന്നെ മനസ്സിലായി പടം നൈസാണ് എന്നുള്ളൊരു സംഭവം. സോ എന്തായാലും ത്രീ ഡി എക്സ്പീരിയൻസ് ആണ്. ഏഹ് ഞാൻ പറഞ്ഞില്ലേ ഫസ്റ്റ് ഡേ ത്രീ ഡി ഇല്ലാത്തതുകൊണ്ട് തന്നെ ത്രീ ഡി എക്സ്പീരിയൻസ് ചെയ്യലും കൂടിയായിരുന്നു ഇതിന്റെ ഒരു ഇതെന്ന് വെച്ചാൽ ത്രീ ഡി ഒരു ഗംഭീര ത്രീ ഡി എന്നൊന്നും ഞാൻ പറയില്ല. ഒരു എക്സ്പീരിയൻസ് നമുക്ക് ത്രീ ഡി ക്ലാസ്സിലിട്ട് കാണുമ്പോഴുള്ള ആ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടാവും. ആഹ് അതായത് ഒരു അന്യായ ത്രീ ഡി എന്നൊന്നും പറയില്ല, പക്ഷേ അടിപൊളിയാണ്, നൈസായിട്ട് അത് ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ ക്യാരക്ടറിന്റെ ആ ഒരു ക്യാരക്ടർ സ്കെച്ചും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മൾ ട്രോളുകളിലും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. സോ ഞാൻ ഒബ്വിയസ്ലി ഞാനതൊക്കെ കണ്ടിട്ട് പോയ ഒരാളും കൂടിയാണ്. സോ നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ടാവും ട്രോളിലൊക്കെ. എന്തായാലും മണിയൻ എന്ന് പറയുന്ന ക്യാരക്ടർ ഒരു രക്ഷയില്ല കേസ്.
അടിപൊളിയായിട്ട് ടൊവിനോ ചെയ്തു വെച്ച ഒരു ക്യാരക്ടറാണ് മണി എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ. അതിൻ്റെ വിഷ്വലൈസേഷൻ ആണെങ്കിലും അതിൻ്റെ ആ ഒരു ക്യാമറ മൂവ്മെൻറ്റും അത് എടുത്തു വെച്ചിരിക്കുന്ന രീതിയൊക്കെ ആണെങ്കിലും അടിപൊളിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട് സംവിധായകൻ. അത് നല്ല രീതിയിൽ തന്നെ ക്യാപ്ചർ ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ അധികം ഒരു ഒരു പ്രശംസ തന്നെ പ്രശംസ അർഹിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അത് മീൻസ് അത് നല്ല രീതിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ അജയനായിട്ടുള്ളതാണെങ്കിലും അതുപോലെ തന്നെ കുഞ്ഞിക്കേളുമായിട്ട് കുഞ്ഞിക്കേളുമായിട്ടൊക്കെ നമുക്ക് ഫസ്റ്റ് ഞാൻ പറഞ്ഞ സ്പോയിലറാണ്, ഫസ്റ്റ് ആ ഒരു സെഗ്മെൻറ്റിലും കാര്യങ്ങളിലൊക്കെയാണ്. സോ അതും നല്ല രീതിയിലുള്ള ഒരു ആ ഒരു ഇൻട്രോ എങ്ങനെയാണ് വേണ്ട ആ ഒരു സംഭവമൊക്കെ അതിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. സോ ഒരു നൈസ് ഇതൊക്കെ പിടിച്ച് പോകുന്ന ടൈപ്പ് ഒരു പടം തന്നെയാണ് നമ്മുടെ അജയൻ്റെ രണ്ടാം മോഷണം എന്ന് പറയുന്നത്. സോ അജയൻ്റെ ഒന്നാം മോഷണവും രണ്ടാം മോഷണവും ഏതാണെന്നുള്ള രീതിയിൽ അതിലത് കാണിച്ചൊക്കെ പോകുന്നുണ്ട് അടിപൊളിയായിട്ട് തന്നെ. അത് ഒരു മോഷണമാണോ ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു രീതിയിൽ പോകുന്നത്. പിന്നെ ഇതിനകത്ത് കുറേ മിസ്റ്ററി മിസ്റ്ററി സാധനങ്ങളുണ്ട്. ഇപ്പം ഞാനിപ്പം കഥയടക്കം പറഞ്ഞ് വീഡിയോ ചെയ്യേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കുറേ കാര്യങ്ങളൊക്കെ വിഴുങ്ങുന്നത്. അതായത് കുറേ സംഭവങ്ങളുണ്ട്. പിന്നെ ഒരു മോഷണം തന്നെയാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. അതിലും വലിയ വലിയ, അതായത് രാജാക്കന്മാരുടെ ചതി, പണ്ട് കാലത്തെ ചതി വരെ അതിനകത്ത് വരുന്നുണ്ട്. ആ ചതിയിലൂടെ ഇങ്ങനെ ഒഴുകി ഒഴുകി പോകുന്ന ഒരു സംഭവം എന്നൊക്കെ പറയുന്നതും, അതുപോലെ തന്നെ ഈ കഥാപാത്രങ്ങൾ തമ്മിലുള്ള, അതായത് മണിയനും നമ്മുടെ കുഞ്ഞ് അജയനും തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പും കാര്യങ്ങളൊക്കെ സിനിമയിൽ പറഞ്ഞു പോകുന്നുണ്ടെങ്കിലും കുഞ്ഞിക്കേളു എന്ന് പറയുന്നതിൻ്റെ റിലേഷൻ നമ്മൾക്ക് ആ സിനിമയിൽ നമുക്ക് മനസ്സിലാവും. നമുക്ക് ഒബ്വിയസ്ലി ഒരേപോലെ ഫേസ് കട്ടും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഏകദേശം, പക്ഷേ അതങ്ങനെ പറഞ്ഞു പോകുന്നില്ല. നാഗർകോവിൽ എവിടെയുണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞു പോകുന്നല്ലാണ്ട് രണ്ട് പ്രാവശ്യം അത് എടുത്തു പറയുന്നുണ്ട്. പിന്നെ അതെ, സിനിമ ആ ഒരു രീതിയിൽ തന്നെയാണ് പോകുന്നത്. സിനിമയുടെ സിനിമാറ്റോഗ്രഫി ആണെങ്കിലും നല്ല രസമുണ്ടായിരുന്നു. മണി തന്നെ ആ ചെയ്തു വെച്ച സംഭവമുണ്ട്, ഇങ്ങനെ മണി കിലുക്കി ഇങ്ങനെ ആ ഒരു സ്പീഡിൽ ഇങ്ങനെ പോകുന്നൊരു സംഭവം ആ അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ ഇതിനകത്ത് ഒരു ട്രോള് കണ്ടിട്ടുണ്ടായിരുന്നു, അതായത് നമ്മൾ ഒടിയൻ മൂവി ഈ സംവിധായകൻ ചെയ്ത അടിപൊളിയായിരുന്നു എന്നുള്ള സംഭവമൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. സോ ഒടിയനിലും ഇതേപോലെയൊക്കെ ഇങ്ങനെ സംഭവമൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രസകരമായിട്ടത് പോകുമായിരുന്നു. ഞാനിത് ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആലോചിച്ചിട്ടുണ്ടായിരുന്നു, ഈ ക്യാരക്ടർ ഇപ്പോൾ ലാലേട്ടൻ ചെറുപ്പ സമയത്തായിരുന്ന ആ ഒരു ടൈമിലാണ് ഇത് ചെയ്യുന്നതെങ്കിൽ നൈസായിരിക്കും. ഇതിനകത്ത് ആ ഒരു അവസാനത്തോടെടുക്കുമ്പോൾ ഒരു കളരി പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ലാലേട്ടനൊക്കെ ആണെങ്കിൽ കളരി പഠിച്ചതും ലാലേട്ടൻ്റെ ആ ഒരു കളരി ഇത് സംഭവമൊക്കെ കണ്ടില്ലേ. എനിക്ക് മീൻസ് കളരി എന്നൊക്കെ പറയുമ്പോൾ ഫസ്റ്റ് ഇങ്ങനെ ഈ പണ്ട് തച്ചോളി വർഗീസ് ഉദയൻ, തച്ചോളി വർഗീസോ തച്ചോളി എന്താ അങ്ങനെ എന്തൊരു എന്തോ ഒരു സംഭവം ഉണ്ടല്ലേ, വർഗീസ് ചേകവരോ അങ്ങനെ എന്തൊരു പടം ഉണ്ടല്ലോ ലാലേട്ടൻ്റെ. നമുക്കത് ഒറ്റ മിനിറ്റ് ഞാനൊന്ന് നോക്കട്ടെ. തച്ചോളി വർഗീസ് ചേകവർ, തച്ചോളി വർഗീസ് ചേകവർ, യെസ് യെസ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ റിലീസ് ചെയ്ത ലാലേട്ടൻ്റെ പണി ആ പടത്തിൽ, അതിൽ ലാലേട്ടൻ ഈ കളരീൻ്റെ കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. സോ എനിക്ക് അത് അതൊക്കെ പെട്ടെന്ന് ഇങ്ങനെ കളരി എന്നൊക്കെ പറയുമ്പോൾ ഓർമ്മ. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു സമയത്തൊക്കെ ഇറങ്ങുകയാണെങ്കിൽ ലാലേട്ടൻ ഈ ക്യാരക്ടറിന് നല്ല നല്ല രസം, മീൻസ് ടൊവിനോ അടിപൊളിയായി ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ വേറെ രീതി പറഞ്ഞതല്ല, പക്ഷേ എനിക്ക് ആ ഒരു ടൈമിൽ ഇങ്ങനെ തോന്നി എന്നുള്ളൊരു സംഭവം കൂടി ഷെയർ ചെയ്തതാണ്. സോ എന്തായാലും അടിപൊളിയായിരുന്നു ആ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ, നല്ല എക്സ് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു തിയേറ്ററിൽ കിട്ടിയത്. സോ ഇപ്പോൾ കുട്ടികളൊക്കെ കൂടി പോയി നിങ്ങൾക്ക് കാണാൻ പറ്റിയ ഒരു ഒരു അതായത് വെക്കേ ഈ ഒരു നമ്മുടെ ഈ ഒരു ഓണത്തിന് കാണാൻ പറ്റിയ ഒരു അടിപൊളി പടം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഈ ഒരു പടം വന്നിട്ടുള്ളത്. ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണെങ്കിലും ത്രീ ഡി ഒരു വിഷ്വൽ എഫക്റ്റ് ഉണ്ട്, നല്ല നല്ല രസത്തിൽ നമുക്ക് നല്ല തിയേറ്ററിലൊക്കെ പോയി നല്ല എഫക്റ്റിലും നല്ല രീതിയിലൊക്കെ കാണാൻ പറ്റും. പക്ഷേ ഒരു അന്യായ ത്രീ ഡി എക്സ്പീരിയൻസ് എന്നൊന്നും ഞാൻ ഒരിക്കലും പറയില്ല, പക്ഷേ എന്നാലും അടിപൊളിയാണ്. സോ എന്തായാലും എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതിന് ഇതിലിപ്പോൾ പ്രിൻ്റ് ഇറങ്ങി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. സോ നിങ്ങൾ പ്രിൻ്റൊന്നും കാണാണ്ട് നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയിട്ട് ഈ ഒരു പടം കാണുക. ഈ പടം അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു മീൻസ് നല്ലൊരു സിനിമ തിയേറ്ററിൽ നിന്ന് കാണുമ്പോൾ കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് ഇല്ലേ, ആ ഒരു സംഭവം കിട്ടും. ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ഒക്കെ ചെയ്യുന്ന പടങ്ങളുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു പടം തന്നെയാണ് എ ആർ എം എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ എന്തായാലും തിയേറ്ററിൽ തന്നെ പോയി കാണാം. ഇതൊരു മൊബൈൽ സ്ക്രീനിൽ ആ ഒരു വിഷ്വൽ എഫക്റ്റ് ഒന്നും കിട്ടാണ്ട് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് എന്ത് ആ ഒരു എൻജോയ്മെൻറ്റ് തിയേറ്ററിൽ നിന്ന് കിട്ടുന്ന ആ ഒരു എൻജോയ്മെൻറ്റ് കിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ തിയേറ്ററിൽ നിന്ന് പോകുന്നതിന് മുന്നേ തിയേറ്ററിൽ പോയി കാണുക എന്ന് എനിക്ക് ഈ നിമിഷത്തിൽ പറയാനുള്ളത്. സോ എന്തായാലും ഇപ്പം ഞാനന്ന് കിഷ്കിന്ധ കാണ്ഡത്തിനാണ് പോയത്. സോ കിഷ്കിന്ധ കാണ്ഡവും അടിപൊളിയായിട്ട് തിയേറ്ററിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണെന്ന് ഇപ്പം എല്ലാ അഭിപ്രായങ്ങളും ഞാൻ അന്ന് എൻ്റെ ഫസ്റ്റ് റിവ്യൂ ആയിരുന്നു കിഷ്കിന്ധ കാണ്ഡത്തിൽ. കിഷ്കിന്ധ കാണ്ഡത്തിൽ ഞാൻ പറയുന്നുണ്ടായിരുന്നു ഈ പടം സ്ലോ ഒരു സ്ലോ പേസ് പടമാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, പക്ഷേ എൻ്റെ കൂടെ വന്നവർക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഒരുപാട് പേർക്ക് ഈ പടം ഇഷ്ടപ്പെട്ടു, ഭയങ്കര ഇതായി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. Because അങ്ങനെയല്ല, എനിക്ക് നമുക്കിപ്പോൾ നമ്മളെ കൂടെ വന്ന ആൾക്കാർക്ക് ഈ പടം ഇഷ്ടപ്പെടുന്നില്ല, നമുക്ക് ഇഷ്ടപ്പെടുന്നു. ഞാൻ വിചാരിച്ചു ഇനി എൻ്റെ മാത്രം പ്രശ്നമാണോ എന്നൊക്കെയുള്ള രീതിയിൽ ഞാൻ ആ സമയത്ത് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കിഷ്കിന്ധ കാണ്ഡമൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അതൊരു സ്ലോ പേസ് ത്രില്ലറാണ്, അടിപൊളിയായിട്ട് ചെയ്തു വെച്ച ഒരു സ്ലോ പേസ് ത്രില്ലറാണ്. സോ ഇനിയിപ്പോൾ കൊണ്ടലുണ്ട്, അങ്ങനെ കുറേ പടങ്ങൾ കാണാനുണ്ട്. സോ നോക്കാം, മാക്സിമം പറ്റുകയാണെങ്കിൽ ഇതൊക്കെ തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇപ്പം ഇന്നൊരു ഫ്രീ ടൈം കിട്ടിയപ്പം അങ്ങനെ തിയേറ്ററിൽ പോയി കണ്ട ഒരു പടമാണ് എ ആർ എം എന്ന് പറയുന്നത്. സോ എന്തായാലും നിങ്ങൾ എ ആർ എം കണ്ട ഒരു പ്രേക്ഷകനാണ്, നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം, നിങ്ങൾക്ക് ഏത് ക്യാരക്ടറാണ് ഇഷ്ടപ്പെട്ടത്, ആ സിനിമയിൽ ഏത് ഭാഗമാണ് ഇഷ്ടപ്പെട്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ ഗൈസ്.